നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് guruvayur ശ്രീകൃഷ്ണ ക്ഷേത്രം. എന്നാൽ ഈ ക്ഷേത്രത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആരാലും അധികം അറിയപ്പെടാത്ത ഒരു ക്ഷേത്രം. പാറകൾക്ക് നടുവിലാണ് ഇങ്ങനെയൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഏതെന്നറിയാനും ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുമായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. kaloothipara ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. guruvayur ഇൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള കണ്ടാണിശ്ശേരി എന്ന ഗ്രാമത്തിലാണ് ഇങ്ങനെയൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണക്കാക്കുന്നത് ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ കാൽപാദം പതിഞ്ഞിരിക്കുന്നു എന്നാണ്. പാറയുടെ മുകളിൽ കാണപ്പെടുന്ന ഈ കാൽപാദത്തിന് സമീപത്തായി കയർ കിടക്കുന്നത് പോലൊരു പാടു കാണാം. എന്നിരുന്നാലും കാലപ്പഴക്കം കൊണ്ടായിരിക്കണം ഇവ ചെറുതായി മാഞ്ഞു കിടക്കുന്നുണ്ട്. പാറക്കൂട്ടത്തിന് നടുവിലെ കുഴിഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് വളരെ മികച്ച രീതിയിൽ പരിപാലിക്കപ്പെടുന്ന ക്ഷേത്രം പണ്ട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അക്കാലത്ത് ഇവിടുത്തെ ശില്പങ്ങളും കൽവിഗ്രഹങ്ങളുമെല്ലാം ആരാലും നോക്കാതെ കാടുപിടിച്ച് കിടക്കുമ്പോൾ വന്യമൃഗങ്ങളും വിഷപ്പാമ്പുകളും ഒക്കെയായിരുന്നു അത്രേ ഇത് സംരക്ഷിച്ചിരുന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലേക്ക് മാറിയിട്ട് വളരെ കുറച്ചു കാലമേ ആയുള്ളൂ, 10 വർഷം. ശ്രീകൃഷ്ണന്റെ കാൽപാദം കാണുന്ന ഇവിടെ എല്ലാ മലയാള മാസം 1-ാം തീയതിയും പാദപൂജ നടത്താറുണ്ട്. പാറക്കൂട്ടങ്ങൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിനു മുകളിലുള്ള പാറയിൽ ഒരു ചെറിയ കുളം കാണാം. കാണുമ്പോൾ വളരെ ചെറുതെന്ന് നമുക്ക് തോന്നുമെങ്കിലും വേനൽ എത്ര കടുത്താലും ഇത് വറ്റാറില്ലെന്ന് മാത്രമല്ല, ഏകദേശം 4 ആൾ താഴ്ച ഇതിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാണുമ്പോൾ വെറുമൊരു പാറക്കുളം പോലെ എന്നത് തോന്നൽ മാത്രമാണത്രേ. പണ്ടുള്ളവർ പറയുന്നതനുസരിച്ച് കടലിൽ ചാകരയുണ്ടാകുന്ന സമയത്ത് ഈ പാറക്കുളത്തിൽ കടലിലെ മീനുകളും വന്നിരുന്നുവത്രേ. പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഈയൊരു സ്ഥലം നിങ്ങൾ എന്തായാലും കാണുവാൻ ശ്രമിക്കുക. ഇതുപോലെ മറ്റൊരു ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.